ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിനെ സച്ചി ഇറക്കി വിടുന്ന എന്നേക്കുമായി മനസ്സിൽ നിന്നും വീട്ടിൽ നിന്നുമാണ് ഇറക്കി വിടുന്നത്. അവളുടെ മുഖം എനിക്ക് കാണുക പോലും വേണ്ടടാ, വേഗം തന്നെ അവളെ ഇറക്കി വിടാൻ പറയുമ്പോൾ പിന്നീട് അവിടെ രേവതി നിൽക്കില്ല. രേവതി അങ്ങനെ റോഡ് സൈഡിലൂടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തളർന്നു പോകുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. രേവതിയുടെ അമ്മയും അച്ഛനാണെങ്കിൽ, സോറി അമ്മ അനിയത്തിയും ആകെ വിഷമിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ സച്ചി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോ? അമ്മേ സച്ചി ഇറക്കി വിട്ടു, എന്താ എല്ലാ സച്ചിയേട്ടൻ എന്നെ ഇറക്കി വിട്ടു, എല്ലാ തെറ്റും ഞാനാണ് ചെയ്തതെന്നുള്ള പോലെ ഇനി എല്ലാ കുറ്റവും എന്റെ തലയിലായി എന്ന് പറഞ്ഞ് രേവതി പൊട്ടിക്കരയാണ് ചെയ്യണത്. പിന്നീട് ശ്രീകാന്തിനെ അന്വേഷിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുന്നുണ്ട് സച്ചി. അവിടുത്തെ ജോലിക്കാർ സച്ചിനെ പിടിച്ച് പുറത്താക്കുന്നുണ്ടെങ്കിലും സച്ചി അവിടെ ചെടിച്ചട്ടിയൊക്കെ തല്ലി തകർത്ത് അക്രമം കാണിക്കുന്നുണ്ട്. പിന്നീട് വർഷനെ കല്യാണം കഴിക്കാൻ വന്ന പയ്യൻ വർഷനെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി. അവരുടെ അച്ഛനും അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞ് എന്തായാലും വർഷയുടെ അച്ഛൻ അയാളുടെ മുന്നിൽ താന്ന് മാപ്പപേക്ഷിക്കുന്നൊക്കെ ഒരു ഭാഗം പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്.